തൊടുപുഴ കോപ്പറേറ്റീവ് ലോ കോളേജിലെ വിദ്യാർത്ഥി സമരം അവസാനിപ്പിക്കാൻ മാനേജ്മെൻറ് നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. വിദ്യാർത്ഥികൾ 4 മണിക്കൂറായി കോളേജ് കെട്ടിടത്തിന്റെ മുകളിൽ തന്നെ കയറി പ്രതിഷേധം തുടരുകയാണ്. പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്യണം എന്നാണ് അവരുടെ അന്തിമമായ ആവശ്യം. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് ചേരുന്നു. രാഹുൽ, കുട്ടികൾ ഇപ്പോഴും ഇതിന്റെ മുകളിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണോ? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരം?
SK 4 മണിക്കൂറായി വിദ്യാർത്ഥികൾ ഈ കോളേജ് കെട്ടിടത്തിന്റെ മുകളിൽ ഇങ്ങനെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ആദ്യം ആ സൈഡിലായിരുന്നു, പിന്നീട് ഒരല്പം അവരിങ്ങോട്ടേക്ക് മാറിയിരുന്നിട്ടുണ്ട്. അത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ മാനേജ്മെന്റുമായി ചർച്ചകൾ പലതും നടത്തുന്നത് പരാജയത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 7 പേരെ സസ്പെൻഡ് ചെയ്തിരുന്നു, ആ സസ്പെൻഷൻ പിൻവലിച്ചു. പക്ഷേ അതുകൊണ്ട് കാര്യം തീർന്നില്ല. ഈ നടപടിയെടുക്കാൻ ഇടയായ സാഹചര്യം പരിശോധിക്കണം. മാത്രമല്ല, ആ ഒരു പ്രതികാര നടപടി വിദ്യാർത്ഥികൾക്കെതിരെ പ്രിൻസിപ്പാൾ എടുക്കുന്നു. ആ പ്രിൻസിപ്പാളിനെ മാറ്റി നിർത്തിക്കൊണ്ടൊരു അന്വേഷണം നടത്തണം. ഈ മാർക്ക് ദാനവുമായി ബന്ധപ്പെട്ടൊരു വിവാദം ഇവിടെ നിൽക്കുന്നുണ്ട്. അതിലാണ് പ്രധാനമായും ഒരു അന്വേഷണം ആവശ്യപ്പെടുന്നത്. പലതരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. DYSP ഉൾപ്പെടെ നേരിട്ട് വന്ന് സംസാരിച്ചു. ആ 4-ാം തീയതി വരെ കോളേജ് അടച്ചിട്ടുകൊണ്ട് ഈ അന്വേഷണം നടത്താമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നും അംഗീകരിക്കാൻ ഈ വിദ്യാർത്ഥികൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കോളേജ് അടച്ചിട്ടുള്ളൊരു അന്വേഷണം നടത്താമെന്ന് പോലീസ് അറിയിക്കുകയുണ്ടായി. അതിലെന്താണ്
അടുത്ത് തന്നെ വാല്യുവേഷൻ ക്യാമ്പ് തുടങ്ങാൻ പോകുന്നുണ്ട്. അതിന്റെ പേരിലാണ് ഇവർ കോളേജ് അടച്ചിടാന്ന് പറഞ്ഞത്. മാനേജ്മെന്റിന് ഈ സമരത്തെ അടിച്ചമർത്താനുള്ള മാനേജ്മെന്റിന്റെ തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗം മാത്രമാണ് 4-ാം തീയതി വരെ കോളേജ് അടച്ചിടാമെന്ന് ഇവർ പറഞ്ഞത്.
ഇങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് പോകാൻ കാരണം?
ഞങ്ങളുടെ ചോദ്യങ്ങൾ ചോദിച്ചതിന്റെ പേരിലാണ് ഞാൻ ഉൾപ്പെടെയുള്ള 7 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തത്. ഞങ്ങൾ വെള്ളിയാഴ്ച മുതൽ തുടങ്ങിയ സമരം, വെള്ളിയാഴ്ച മുതൽ. കാരണം എന്താണെന്നോ എന്തിനാണ് സമരം ചെയ്യുന്നതെന്നോ അന്വേഷിക്കാൻ ആരും വന്നില്ല. ഇന്നാണ് ഞങ്ങൾക്ക് സസ്പെൻഷൻ ലെറ്റർ തന്നത്. അതിന്റെ കാരണം ഞങ്ങൾ ചോദ്യം ചോദിച്ചതാണ്, ഞങ്ങളുടെ അവകാശങ്ങൾ ചോദിച്ചതാണ് ഞങ്ങൾക്ക് സസ്പെൻഷൻ കിട്ടാനുള്ള കാരണം.
നിങ്ങളുടെ സസ്പെൻഷൻ പിൻവലിച്ചിട്ടുണ്ട്, മാത്രമല്ല നിങ്ങളുടെ കാര്യങ്ങൾ പരിശോധിക്കാമെന്നും അന്വേഷിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഇനി അടിമകളാവാൻ വയ്യാത്ത കൊണ്ടാ പ്രിൻസിപ്പളുടെ രാജിക്കത്ത് ഇവിടെ വരാണ്ട് ഒരു കുട്ടി പോലും പിന്നോട്ടില്ല. പ്രിൻസിപ്പളുടെ രാജിയാണ് ഞങ്ങളുടെ ആവശ്യം.
SKN അങ്ങനെ തന്നെയാണ്. ഈ പ്രിൻസിപ്പാൾ രാജിവെക്കാതെ ഒരു തരത്തിലും ഈ പ്രതിഷേധം അവസാനിപ്പിക്കില്ല, ഈ കോളേജ് കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഇറങ്ങില്ല എന്നുള്ളതാണ് ഈ വിദ്യാർത്ഥികൾ ഇപ്പോഴും ആവർത്തിക്കുന്നത്. എന്തായാലും വീണ്ടും ചർച്ചകൾ നടക്കുകയാണ്. മന്ത്രി ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ സസ്പെൻഷൻ പിൻവലിച്ചത് എന്നുള്ളതാണ് കോളേജ് മാനേജ്മെന്റ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും വീണ്ടും ചർച്ചകൾ നടക്കുന്നു. പക്ഷേ ഈ കുട്ടികൾ ഇപ്പോഴും 4 മണിക്കൂറായി കെട്ടിടത്തിന്റെ മുകളിൽ നിൽക്കുകയാണ്. അത്ര ശരിയായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ
എത്ര നിലയുള്ള കെട്ടിടമാണത്? അവിടെ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? അങ്ങനെയുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്? കാര്യം ഈ കുട്ടികൾ വികാരപരമായി ഒന്നും ചെയ്യാതിരിക്കാനുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ പോലീസ് സംവിധാനം എടുത്തു കഴിഞ്ഞോ?
SKN പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള നിയന്ത്രണം പോലീസിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നുമുണ്ട്. ഏതെങ്കിലും വിധേന എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായി, അല്ലെങ്കിൽ ഒരു വീഴ്ച, വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും അബദ്ധം സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ തടയുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സും കൃത്യമായിട്ട് ഇവരുമായി സംസാരിക്കുന്നുണ്ട്. അനുനയ നീക്കത്തിന് വേണ്ടി ഒരുപാട് തവണ സംസാരിക്കുന്നുണ്ട്. പക്ഷേ വിദ്യാർത്ഥികൾ അതിനൊന്നും കൂട്ടാക്കുന്നില്ല. അതിലൊന്നും ഒരു അനുനയം നടക്കില്ല. പ്രിൻസിപ്പാളിന്റെ രാജി എന്നുള്ളത് മാത്രമാണ് നിലവിൽ അവർ ആവശ്യപ്പെടുന്നത്. എന്തായാലും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ, അതുപോലെ തന്നെ തൊടുപുഴ തഹസിൽദാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹവും കൃത്യമായി കുട്ടികളോട് സംസാരിക്കുന്നുണ്ട്. അവരുടെ ഒരേ ഒരു ആവശ്യം പ്രിൻസിപ്പാളിനെ മാറ്റി നിർത്തുക. ഈ വിഷയത്തിൽ ഈ
രാഹുൽ വിജയൻ, ഈ പ്രിൻസിപ്പലിന്റെ രാജി വേണം എന്ന് അവർ ശഠിക്കുന്നത് എന്ത് കാരണത്താലാണ്?
SKN ഈ പ്രതിഷേധത്തിന്റെ കാര്യം കൂടി ആദ്യം പറയണം. എങ്കിൽ കൂടി ഈ രാജിയുടെ ആവശ്യം അതെന്താണെന്ന് മനസ്സിലാകുള്ളൂ. അതായത് ഒരു കുട്ടിക്ക് മാത്രം ഇന്റേണൽ മാർക്ക്, അതായത് അറ്റൻഡൻസ് തീരെ ഇല്ലാത്ത 0 മാർക്കിന് അർഹയായിട്ടുള്ള കുട്ടിക്ക് ഇന്റേണൽ മാർക്ക് അത് പൂർണ്ണമായും കൊടുക്കുന്നു. ആ കുട്ടിക്ക് റാങ്ക് കിട്ടുന്നതിന് വേണ്ടി പ്രിൻസിപ്പൽ അവരുടെ ഇഷ്ടക്കാരിയാണ്, അവരുടെ പരിചയക്കാരിയാണ്, പരിചയക്കാരൻ്റെ മകളാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇവർ ഉന്നയിക്കുന്നുണ്ട്, ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കുട്ടിക്ക് മാത്രം മാർക്ക് കൊടുത്തു. ബാക്കിയുള്ള കുട്ടികൾക്ക് ഇന്റേണൽ മാർക്ക് കൊടുത്തിട്ടും അവർ ഇന്റേണൽ മാർക്ക് കുറച്ച് കൊടുത്തു. ഇന്റേണൽ മാർക്ക് കിട്ടാത്തതിന്റെ പേരിൽ പരാജയപ്പെട്ട കുട്ടികളുണ്ട്. അത് ചോദ്യം ചെയ്തുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായി ഈ കോളേജിൽ പ്രതിഷേധ സമരങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ആ കോളേജിന്റെ പ്രിൻസിപ്പാളിന്റെ മുറി ഉൾപ്പെടെ ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധമായിരുന്നു. അത് കഴിഞ്ഞും ഇത് വാർത്തയായിരുന്നു. വലിയ തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. എന്നിട്ടും അതിലൊരു നടപടി ഉണ്ടായില്ല. അല്ലെങ്കിൽ പ്രിൻസിപ്പാള് ആ ഇന്റേണൽ മാർക്ക് തിരുത്തുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ അതിൽ ഒരു അന്വേഷണം നടത്തുന്നതിന് വേണ്ടിയോ എന്താണ് വീഴ്ച പറ്റിയതാണോ എന്നൊന്ന് പരിശോധിക്കാൻ പോലും തയ്യാറായിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇവർ പ്രതിഷേധത്തിലേക്ക് കടക്കുകയും ചെയ്തത്. ഈ പ്രതിഷേധത്തിന് പിന്നാലെ ഈ ആരോപണ വിധേയായ കുട്ടിക്ക് മാനസികമായ ബുദ്ധിമുട്ടുണ്ടായി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ റാഗിംഗ് ഉൾപ്പെടെയുള്ള കാരണങ്ങൾ നിരത്തിയാണ് 7 കുട്ടികൾക്ക് ഇന്ന് ഈ സസ്പെൻഷൻ ലെറ്റർ അടിച്ചു കൊടുത്തത്. അതാണ് ഇവർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുക. അതായത് പ്രിൻസിപ്പാൾ ഒരു പ്രതികാര നടപടിയോടുകൂടി വിദ്യാർത്ഥികളോട് പെരുമാറുന്നു. മാത്രമല്ല ഇവിടെ ഈ കുട്ടികൾ പഠിക്കുന്നത് ഈ കോളേജിന്റെ ഔദാര്യത്തിലാണ് അല്ലെങ്കിൽ പ്രിൻസിപ്പാളിന്റെ ഔദാര്യത്തിലാണ് എന്നിവരോട് മുഖത്ത് നോക്കി പറഞ്ഞു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇവർ ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഈ വിഷയമാണ്, അതായത് ഈ പ്രിൻസിപ്പാൾ ഇവിടെ തുടർന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഇന്റേണൽ മാർക്ക് കൊടുത്ത വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് നീതി കിട്ടില്ല. ഈ കുട്ടികൾക്ക് വീണ്ടും വീണ്ടും ഇവർക്ക് മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇവരെ ഉപദ്രവിക്കും, മാനസികമായി പീഡിപ്പിക്കും എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രിൻസിപ്പാളിന്റെ സസ്പെൻഷൻ അത് അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഒരു വിഷയത്തിൽ പരിഹാരം കാണുക എന്നുള്ളൊരു ആവശ്യം അല്ലെങ്കിൽ ഒരു വാശി ഈ കുട്ടികൾ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. SKN.
Okay, Rahul വിജയനാണ് വിവരങ്ങൾ നൽകിയത്. തൊടുപുഴ കോപ്പറേറ്റീവ് ലോ കോളേജിലെ വിദ്യാർത്ഥികളാണ് കെട്ടിടത്തിന് മുകളിൽ കഴിഞ്ഞ 4 മണിക്കൂറായി പ്രിൻസിപ്പൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സമരത്തിന് ഇരിക്കുന്നത്. അപ്പോൾ വസന്തകുമാരി SKN comments ഒന്നും കിട്ടുന്നില്ല, കേട്ടിരിക്കുന്നു, കണ്ടിരിക്കുന്നു. ഇത്രയും പോരെ വസന്തകുമാരി അമ്മേ. അൾട്ടിമേറ്റ് സീറോയിൽ നിന്നൊരു കാര്യം ചോദിച്ചിരിക്കുന്നു. എയ്ഡഡ് സ്കൂൾ ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്ന് ഇന്നായിരുന്നു അന്തിമവാദം. അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം അറിയാമോ? ദയവായി പങ്കുവയ്ക്കാമോ? നമ്മൾ നമ്മുടെ ഡൽഹി ബ്യൂറോയുമായി ബന്ധപ്പെട്ട ഈ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കാം.